Hi all, welcome to Football Arena. വരുന്ന ഇന്റർനാഷണൽ ബ്രേക്കിലേക്കുള്ള Brazil ഇന്റെ സ്ക്വാഡ് പരിശീലകനായ Carlo Ancelotti പ്രഖ്യാപിച്ചപ്പോൾ ആരാധകർക്ക് ഏറ്റവും കൂടുതൽ നിരാശ നൽകിയ കാര്യം Neymar ജൂനിയറുടെ അസാന്നിധ്യമാണ്. അദ്ദേഹത്തെ ടീമിൽ ഉൾപ്പെടുത്തേണ്ടതില്ല എന്ന തീരുമാനം Carlo Ancelotti എടുക്കുകയായിരുന്നു. അതിന്റെ കാരണമായിക്കൊണ്ട് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് നെയ്മറുടെ ഫിസിക്കൽ കണ്ടീഷനാണ്. അതായത് നൂറ് ശതമാനം പൂർണ്ണ ഫിറ്റ്നസ് കൈവരിക്കാത്ത താരങ്ങൾക്ക് ബ്രസീലിയൻ ദേശീയ ടീമിൽ കളിക്കാൻ അർഹതയില്ല എന്നായിരുന്നു ഇതേക്കുറിച്ച് Carlo Ancelotti പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ ബ്രസീലിയൻ ടീമിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടതിൽ Neymar ജൂനിയർ പ്രതികരിച്ചിട്ടുണ്ട്. അതായത് ഫിസിക്കൽ കണ്ടീഷൻ കൊണ്ടല്ല താൻ ഒഴിവാക്കപ്പെട്ടത് എന്നാണ് Neymar ജൂനിയർ തുറന്ന് പറഞ്ഞിട്ടുള്ളത്. കാർലോ ആഞ്ചലോട്ടിയുടെ ഒരു തീരുമാനമാണ് തന്നെ ഒഴിവാക്കിയത്, അതിനെ താൻ ബഹുമാനിക്കുന്നു എന്നാണ് ഇപ്പോൾ Neymar ജൂനിയർ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Brazil ടീമിൽ നിന്നും എന്നെ ഒഴിവാക്കാനുള്ള കാരണം അത് എൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ ആണ് എന്നെനിക്ക് തോന്നുന്നില്ല, മറിച്ച് അത് പരിശീലകന്റെ തീരുമാനമാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെ ഞാൻ ബഹുമാനിക്കുന്നു. ഇപ്പോൾ ഞാൻ പുറത്തായി കഴിഞ്ഞു. എനിക്ക് ചെയ്യാൻ കഴിയാവുന്ന ഏറ്റവും നല്ല കാര്യം നല്ല മത്സരങ്ങൾ കളിക്കാൻ വേണ്ടി Brazil ഇനെ സഹായിക്കുക എന്നുള്ളത് മാത്രമാണ്. ഇതാണ് Neymar ജൂനിയർ പറഞ്ഞിട്ടുള്ളത്. അതായത് അദ്ദേഹം പറഞ്ഞ കാര്യം വളരെ വ്യക്തമാണ്. താൻ ആരോഗ്യം കൊണ്ട്, ഫിസിക്കൽ കണ്ടീഷൻ കൊണ്ട് വളരെ ഓക്കെയാണ്, കളിക്കാൻ സജ്ജനാണ്. പക്ഷെ തന്നെ മാറ്റി നിർത്തുക അതല്ലെങ്കിൽ ടീമിൽ നിന്നും ഒഴിവാക്കുക എന്നുള്ളത് കാർലോ ആഞ്ചലോട്ടിയുടെ ഒരു തീരുമാനമായിരുന്നു. അല്ലാതെ തനിക്ക് ഫിറ്റ്നസിന്റെ പ്രശ്നങ്ങൾ ഒന്നുമില്ല. പക്ഷെ കാർലോ ആഞ്ചലോട്ടിയുടെ ആ ഒരു തീരുമാനത്തെ താൻ ബഹുമാനിക്കുന്നു. ഇനി ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തും എന്നൊക്കെയാണ് Neymar ജൂനിയർ പറഞ്ഞിട്ടുള്ളത്. നേരത്തെ Neymar നടത്തിയ ഒരു പ്രസ്താവന വലിയ വിവാദമായിരുന്നു. തനിക്ക് ആരുടെ മുന്നിലും ഒന്നും തെളിയിക്കാനില്ല എന്ന് Neymar ജൂനിയർ Brazil ഇലെ കോച്ചിങ് സ്റ്റാഫുകൾ തന്നെ വീക്ഷിക്കാൻ വേണ്ടി വന്നപ്പോൾ Neymar ജൂനിയർ പറഞ്ഞിരുന്നു. അത് ബ്രസീലിയൻ ഫുട്ബോൾ ലോകത്ത് വലിയ ഒരു വിവാദമായ കാര്യമായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.